പത്തനംതിട്ട പന്തളത്ത് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി സെക്യൂരിറ്റി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മൊബൈൽ ആപ്പിലൂടെ പന്തളം സ്വദേശികളുടെ പണം തട്ടിയ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് സംഘത്തിലെ മുഖ്യ കണ്ണികൾ പന്തളം പോലീസിന്റെ പിടിയിലായി. മലപ്പുറം കണ്ണമലം പടപ്പറമ്പ് ചേറൂർ തറമണിൽ വീട്ടിൽ മുസമ്മിൽ തറമേൽ മുപ്പത്തിയാറ്, കോഴിക്കോട് കുരുവട്ടൂർ ചെറുവട്ടപ്പറമ്പിൽ ഒറേനാരി ധനൂപ് നാൽപ്പത്തിനാല് എന്നിവരെയാണ് പന്തളം പോലീസ് അറസ്റ്റ് ചെയ്തത്. S H O T D പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം സാഹസികമായാണ് പ്രതികളെ പിടികൂടിയത്. പന്തളം തോന്നല്ലൂർ ദീപു സദനത്തിൽ ദീപു ആർ പിള്ളയെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട് I C I C securities share market ആണെന്ന് പരിചയപ്പെടുത്തി വിശ്വസിപ്പിച്ച് I C I C എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് തുടർന്ന് നീതീഷ് എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിലേക്ക് നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് പണം തട്ടിയെടുത്ത കേസിലാണ് മുസമ്മിൽ അറസ്റ്റിലായത്. ഇയാൾക്ക് മലപ്പുറം വേങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിലും സാമ്പത്തിക തട്ടിപ്പിന് കേസ് ഉണ്ട്. നിലവിൽ അഞ്ച് ബാങ്കുകളിൽ അക്കൗണ്ടുകൾ ഉണ്ട്. കൂരമ്പാല ഗോപു ധനത്തിൽ സന്തോഷ് കെ എ വാട്സപ്പിലൂടെ പരിചയപ്പെട്ട I C I C security stock broking ആണെന്ന് പരിചയപ്പെടുത്തി വിശ്വസിപ്പിച്ച് ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ച് പല തവണകളായി പത്ത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് രൂപ ന്യൂഡൽഹി ലക്ഷ്മി നഗറിലെ സായി ട്രേഡേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ ഇൻഡസ് ബാങ്ക് ശാഖയിലേക്ക് അയച്ചു കൊടുത്ത് പണം തട്ടിയെടുത്ത കേസിലാണ് ധനൂപിന്റെ അറസ്റ്റ്. ഇയാൾക്ക് മൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളതായി അന്വേഷണത്തിൽ വെളിവായി. പ്രതികൾ വേറെയും സാമ്പത്തിക തട്ടിപ്പുകളിൽ പെട്ടിട്ടുണ്ടോ, കുഴൽപ്പണ മാഫിയ ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് I P S അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അടൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാറിന്റെ മേൽനോട്ടത്തിൽ പന്തളം S H O T D Prajeesh, S I Aneesh Abraham, A S I B Shine, C P ഒമാരായ ശരത് പിള്ള, T S Aneesh, N Anwar Shah, R Ranjith എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. അടൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.